അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ നൽകണേ പടച്ചവനെ, എല്ലാ ബർക്കത്തുകളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ, മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് പേര് പറയാറുണ്ട് മറ്റുള്ളവരെ അനുഗ്രഹത്തിലേക്ക് നോക്കിയിട്ട് അല്ലാഹുവേ നീ എനിക്കൊന്നും തന്നിട്ടില്ല, മറ്റുള്ളവരെ അനുഗ്രഹത്തെ നോക്കി നീ അവർക്കെല്ലാം നൽകിയല്ലോ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെയല്ല നമ്മൾ പറയേണ്ടിയുള്ളത്. മറ്റുള്ളവരുടെ അനുഗ്രഹം നമ്മൾ കണ്ടാൽ പറയണം, പടച്ചവനെ ആ അനുഗ്രഹം എന്റെ സഹോദരനെ നിലനിർത്തിയിട്ട് അതുപോലെ നീ എനിക്ക് നൽകണേ അല്ലാ എന്നാണ് നമ്മൾ പറയേണ്ടിയുള്ളത്. ഒരർത്ഥത്തിൽ അല്ലാഹു അയാളെക്കാൾ നമുക്ക് മറ്റൊരു ഭാഗങ്ങളിലൂടെ ബർക്കത്തുകൾ അല്ലാഹു ചെയ്യപ്പെടാം. പക്ഷേ നമ്മൾ ആ ഭാഗങ്ങൾ ചിന്തിക്കാതെ പോകപ്പെടുകയാണ്. പടച്ചവനെ, ഞങ്ങളുടെ മേഖലകളെല്ലാം നീ ബർക്കത്ത് വരികണേ അല്ലാ. ആമീൻ. മാനവ സമൂഹത്തെ വിളിച്ച് അല്ലാഹു അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്, നിനക്ക് അല്ലാഹു സൗഭാഗ്യങ്ങൾ തരുന്നതാണ്, നിനക്ക് അല്ലാഹു എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നതാണ്. അല്ലാഹു പറയുന്നു, സന്തോഷമുള്ള സമാധാനമുള്ള ഭംഗിയുള്ള സുന്ദരമായ ഒരു ജീവിതം നിനക്ക് ഞാൻ നൽകുന്നതാണ്. പക്ഷേ നീ ചെയ്യേണ്ടിയുള്ളത് ഈ കാര്യമാണ്, ഈ ഒരൊറ്റ കാര്യം നീ ചെയ്യണമെന്ന് അല്ലാഹു പറയുകയാണ്. അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളോട് പറയുകയാണ്, പടച്ചവന്റെ ഖുർആൻ നമ്മൾ ഉണർത്തുകയാണ്. ഏറ്റവും കുറഞ്ഞ അഞ്ച് നേരത്തെ നമസ്കാരമെങ്കിലും നീ കൃത്യമായി നമസ്കരിച്ചു കഴിഞ്ഞാൽ മാത്രമല്ല, നിന്റെ കുടുംബത്തെയും നിന്റെ ഭാര്യയും നിന്റെ മക്കളെയും കൊണ്ട് നീ നിസ്കരിപ്പിക്കുക. നീ നിസ്കരിച്ചാൽ നിനക്കൊരു സന്തോഷകരമായ ഒരു ജീവിതം അല്ലാഹു നിനക്ക് നൽകുന്നതാണ്. അവന്റെ ഖുർആൻ നമ്മളെ ഉണർത്തുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സർവ്വ അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകപ്പെടുന്ന ഒരു മാർഗമാണ് നമസ്കാരം. അത് ഒരാളും ഉപേക്ഷിക്കല്ലേ, ഒരൊറ്റയാളും അത് ഉപേക്ഷിക്കല്ലേ മനുഷ്യരെ. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങൾ ഇബാദത്ത് കുറഞ്ഞ് നമസ്കരിക്കണം. നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ദാനധർമ്മ ദാനധർമ്മങ്ങൾ ചെയ്യാൻ കഴിയുമോ? സദഖകൾ ചെയ്യാൻ കഴിയുമോ? പുണ്യ പുണ്യ കർമ്മങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അതൊക്കെ അല്ലാഹു നിങ്ങൾക്ക് ഐശ്വര്യങ്ങൾ എത്തിക്കാൻ ഒരു കാരണമാണ്. നമ്മളിൽ പല രോഗികളും കൊണ്ട് അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങളൊക്കെ നീ ശിഫയാക്കി തരണേ പടച്ചവനെ, ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, നമ്മുടെ രോഗങ്ങൾ ശിഫയാകാൻ മഹാന്മാരായ പണ്ഡിതന്മാർ ഒരുപാട് വഴികൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? നിങ്ങൾ നോക്കി, നിസ്കരിക്കുന്ന ഒരാളുടെ ശരീരം എപ്പോഴും വൃത്തിയുള്ളതായിരിക്കും. അപ്പൊ ഈ വൃത്തി കൊണ്ട് നമുക്ക് എത്ര രോഗങ്ങളിൽ രക്ഷ നേടാൻ കഴിയും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരങ്ങൾ നിങ്ങളെ പുറകെ പിടിക്കണം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ചില രോഗങ്ങൾക്കുള്ള മരുന്നുകളാണ്. അപ്പൊ രോഗികളായ മനുഷ്യർ ഈ പറയുന്ന ആയത്തുകളും ഈ പറയുന്ന സൂറത്തുകളൊക്കെ നിങ്ങൾ ഓതിയിട്ട് വേണ്ടതുപോലെ നിങ്ങൾ ഈ മഹാന്മാര് പറഞ്ഞതുപോലെ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ രോഗങ്ങൾക്ക് അല്ലാഹു ശിഫ നൽകുന്നതാണ്. നിങ്ങൾ കഴിക്കുന്ന മരുന്നുകൾ അല്ലാഹു ഫലം ചെയ്യിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നതുപോലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുകയാണ്. അപ്പൊ നമ്മളിൽ പല രോഗികളുമുണ്ട്. ആ രോഗികളെല്ലാം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് സഹോദരങ്ങളെ. ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. ശാരീരികമായതും മാനസികവുമായ എല്ലാ രോഗങ്ങൾക്കും ശിഫ കിട്ടും. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന സലാത്ത് ഒരു തവണ ചൊല്ലി അതിൽ ഓതുക. അത് കഴിഞ്ഞ് തെറ്റുകൂടാതെ ഫാത്തിഹ ഓതുക. ഈ പറയുന്നതെല്ലാം ഒരു പ്രാവശ്യം നിങ്ങൾ ഓതിയാൽ മതി. ഒരു സലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലുക. അതുപോലെ തന്നെ ഫാത്തിഹ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ എന്ന് ഒരു പ്രാവശ്യം നമ്മൾ ഓതുക. ഒരു പ്രാവശ്യം നമ്മൾ ഓതിയിട്ട് ആ എടുത്തു വെച്ചിരിക്കുന്ന ക്ലാസ്സിൽ ഇശ്വി എന്ന് പറഞ്ഞ് നമ്മൾ ഓതുക. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഫാത്തിഹ ഫാത്തിഹ എന്ന് പറഞ്ഞത് എല്ലാ രോഗങ്ങൾക്കും ശിഫയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഫാത്തിഹ നമ്മൾ ഒരു പ്രാവശ്യം ഓതിയിട്ട് ആ ക്ലാസ്സിലേക്ക് ഓതുക. അത് കഴിഞ്ഞിട്ട് ആയത്തുൽ കുർസി, അതെല്ലാം നമുക്കറിയാവുന്നതാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം എന്ന് പറഞ്ഞ ആയത്തുൽ കുർസി നമ്മൾ ഒരു പ്രാവശ്യം ഓതിയിട്ട് ആ ക്ലാസ്സിലേക്ക് ഓതുക. മഹാനായ ഇമാം യാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, ആയത്തുൽ കുർസി എന്ന് പറഞ്ഞാൽ കല കരൾ രോഗമടക്കം എല്ലാ രോഗത്തിനും ശമനമാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം അലം നശ്റഹ് നമ്മൾ ഓതി ഓതുക. ഏതാണ് അലം നശ്റഹ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹറക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഈ അലം നശ്റഹ് സൂറത്ത് ഒരു പ്രാവശ്യം ഓതിയിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ക്ലാസ്സിലേക്ക് നമ്മൾ ഓതുക. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം അലം നശ്റഹ് സൂറത്ത് നമ്മൾ ഓതി ഇശ്വി എന്ന് പറഞ്ഞ് ഓതിയതിന് ശേഷം അടുത്ത ഒരു സൂറത്ത് നമ്മൾ ഓതണം. അതേതാണ്? സൂറത്തുൽ ഖുറൈശാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ലിഇലാഫി ഖുറൈശ് ഇലാഫിഹിം റിഹ്ലത്തശ് ശതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തി അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. പിന്നെ ഈ സൂറത്ത് ഓതിയിട്ട് നമ്മൾ ആ ക്ലാസ്സിലേക്ക് ഇശ്വി എന്ന് പറഞ്ഞ് ഓതുക. മഹാനായ ഇമാം യാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, വൃക്ക കരൾ സംബന്ധമായ രോഗങ്ങളെ പ്രതിരോധിക്കാൻ ഉത്തമമാണ് സൂറത്തുൽ ഖുറൈശ് എന്ന് മഹാനവറുകൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഈ സൂറത്തുൽ ഖുറൈശ് സഹോദരങ്ങളെ മഹാനായ ഇമാം യാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ സൂറത്തുൽ ഖുറൈശ് നാം കഴിക്കുന്ന ഭക്ഷണത്തിലെ വിഷാംശങ്ങളെ നീക്കാനും ഉത്തമമാണെന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു. അപ്പൊ നാം നമ്മൾ വെച്ചിരിക്കുന്ന ക്ലാസ്സിലേക്ക് അടുത്തതായി നമ്മൾ ഒരു പ്രാവശ്യം ഓതേണ്ടിയുള്ള സൂറത്ത് ഏതാണ്? സൂറത്തുൽ കൗസറാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഈ സൂറത്ത് സൂറത്തുൽ കൗസർ ഒരു പ്രാവശ്യം നമ്മൾ ഓതി ഇസ്ഫി എന്ന് പറഞ്ഞ് ആ ക്ലാസ്സിലെ വെള്ളത്തിലേക്ക് നമ്മൾ ഓതുക. മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്ന ഈ സൂറത്ത് എന്ന് പറഞ്ഞാൽ വയറ് വയറ് സംബന്ധമായ രോഗങ്ങൾ, ഗ്യാസ് സംബന്ധമായ രോഗങ്ങൾ, എല്ലാ രോഗത്തിനും ശിഫ നൽകുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ കൗസർ എന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ സൂറത്തുകളെല്ലാം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ക്ലാസ്സിലേക്ക് ഓരോ പ്രാവശ്യം ഓതിയിട്ട് നമ്മൾ ഇസ്ഫി എന്ന് പറഞ്ഞ് ഓതണം. അപ്പൊ ഈ കൊച്ചു സൂറത്തുകൾ നമ്മൾ ഓതിയതിനു ശേഷം സൂറത്തുൽ ഹശറിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ ഏതാണ് ആയത്തുകൾ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തുഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ് വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ആലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം എന്ന ഈ രണ്ട് ആയത്തുകൾ നമ്മൾ ഓതിയിട്ട് ആ ക്ലാസ്സിലെ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഓതണം. അപ്പൊ നമ്മൾ വെച്ചിരിക്കുന്ന ക്ലാസ്സിലേക്ക് ഈ രണ്ട് ആയത്തുകൾ നമ്മൾ ഓതി ഇഷ്ഫി എന്ന് പറഞ്ഞ് ഓതുക. ഈ ആയത്തുകൾ മഹാന്മാര് പഠിപ്പിക്കുന്നു, മരണമൊഴികെയുള്ള എല്ലാ രോഗത്തിനും ശമനമാണ്, ശിഫയാണ് ഈ രണ്ട് ആയത്തുകൾ. അപ്പൊ അത് ഓതിയാൽ അടുത്ത് നമ്മൾ ഓതേണ്ടിയുള്ളത് ഈ ആയത്താണ്, സൂറത്ത് തൗബയിലെ ഈ രണ്ട് ആയത്തുകൾ അവസാനത്തത്. അപ്പൊ ഓതുമ്പോൾ നമുക്ക് ബിസ്മി ചൊല്ലാതെ നമ്മൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم എന്ന ഈ സൂറത്ത് തൗബയിലെ രണ്ട് ആയത്തുകൾ നമ്മൾ ഓതിയിട്ട് ആ വെച്ചിരിക്കുന്ന ക്ലാസ്സിലേക്ക് ഓതുക, ഇഷ്ഫി എന്ന് പറഞ്ഞ് ഓതുക. എല്ലാം ഒരേ പ്രാവശ്യമാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്ന ഈ ആയത്ത് പകർച്ചവ്യാധികളിൽ നിന്നും മാറാവ്യാധികളിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുന്ന ഒരു ആയത്താണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് ഒരു പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അത് കഴിഞ്ഞിട്ട് സൂറത്തുൽ ഫലഖ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്.
അത് കഴിഞ്ഞിട്ട് സൂറത്തുൻ നാസ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പറഞ്ഞതെല്ലാം ഓരോ പ്രാവശ്യമാണ് നിങ്ങൾ ഓതി ഊതേണ്ടിയുള്ളത്. തുടക്കം ഞാൻ പറഞ്ഞു, ഹബീബായ നബി തങ്ങളുടെ മേൽ ഒരു സലാത്ത്, ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അതിനകത്ത് റസൂലുള്ളാഹിന്റെ മേൽ ഒരു സലാത്ത് ചൊല്ലിയിട്ട് ഇശ്വി എന്ന് പറഞ്ഞ് ഓതുക. അത് കഴിഞ്ഞിട്ട് ഫാത്തിഹ ഓതി ഇശ്വി എന്ന് പറഞ്ഞ് ഓതുക. അത് കഴിഞ്ഞിട്ട് ആയത്തുൽ കുർസി ഒരു പ്രാവശ്യം ഓതി ഇശ്വി എന്ന് പറഞ്ഞ് ഓതുക. അത് കഴിഞ്ഞിട്ട് അലം നശ്റഹ് സൂറത്ത് ഒരു പ്രാവശ്യം ഓതി ഇശ്വി എന്ന് പറഞ്ഞ് ഓതുക. അത് കഴിഞ്ഞിട്ട് ഈലാഫ് ഖുറൈശ് എന്ന് പറഞ്ഞ സൂറത്ത് സൂറത്തുൽ ഖുറൈശ് ഒരു പ്രാവശ്യം ഇശ്വി എന്ന് പറഞ്ഞ് ഓതുക. അത് കഴിഞ്ഞിട്ട് സൂറത്തുൽ കൗസർ ഒരു പ്രാവശ്യം ഇശ്വി എന്ന് പറഞ്ഞ് നിങ്ങൾ ആ വെള്ളത്തിലേക്ക് ഓതുക. അത് കഴിഞ്ഞിട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തുൽ ഹശറിലെ രണ്ട് ആയത്തുകൾ ഓതി നിങ്ങൾ ആ ക്ലാസ്സിലേക്ക് ഓതുക. അത് കഴിഞ്ഞിട്ട് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ ഓതി നിങ്ങൾ ഓതുക. അത് കഴിഞ്ഞ അത് കഴിഞ്ഞിട്ട് ഇഖ്ലാസും ഫലക്കും നാസും നിങ്ങൾ ഓതിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഓതി ഓരോ പ്രാവശ്യം നിങ്ങൾ ഇശ്വി എന്ന് പറഞ്ഞ് ഓരോ സൂറത്തുകൾ ഓതി ഓരോ പ്രാവശ്യം നിങ്ങൾ ഇശ്വി എന്ന് പറഞ്ഞ ആ ക്ലാസ്സിലെ വെള്ളത്തിൽ ഓതുമ്പോൾ നിങ്ങളെ മനസ്സിൽ നിങ്ങൾ കരുതണം, പടച്ചവനെ എന്റെ രോഗത്തിന് ശിഫ നൽകണേ അല്ലാ. അപ്പോൾ നിങ്ങൾ ദുആ ചെയ്യണം, പടച്ചവനെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കരുതണം, അല്ലാഹുവേ ഈ പരിശുദ്ധ ഖുർആൻ ഓതി പടച്ചവനെ നീ എന്റെ രോഗത്തിന് ശിഫ നൽകണേ അല്ലാ, എന്റെ രോഗത്തിന് ശിഫ നൽകണേ അല്ലാ, എന്റെ രോഗത്തിന് ശിഫ നൽകണേ അല്ലാ എന്ന് പറഞ്ഞ് നിങ്ങൾ ഓതി ഓതിയാൽ അല്ലാഹു നിങ്ങളുടെ രോഗങ്ങൾക്ക് ശിഫ നൽകുന്നതാണ്. ഏത് രോഗമുള്ളവരാണെങ്കിലും ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്ക് സഹോദരങ്ങളെ, ഖാലിഖായ റബ്ബ് നിങ്ങളുടെ രോഗങ്ങൾക്ക് അല്ലാഹു ശിഫ നൽകുന്നതാണ്, ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു നൽകുന്നതാണ്. അപ്പൊ ഈ സൂറത്തുകളെല്ലാം ഓതിയിട്ട് നിങ്ങൾ റബ്ബിന്റെ ദർബാറിലേക്ക് നിങ്ങൾ കരങ്ങൾ ഉയർത്തിയാൽ എത്ര വലിയ രോഗങ്ങളാണെങ്കിലും അല്ലാഹു അത് ശിഫയാക്കി നൽകുന്നതാണ്. മാറാവ്യാധികളെ തൊട്ട് അല്ലാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് എല്ലാ രോഗികളും ഇങ്ങനെ ചെയ്തു നോക്ക്, നല്ല ഒരു റിസൾട്ട് അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അവന്റെ പരിശുദ്ധ ഖുർആൻ ഒരുപാട് അമാനുഷിക അമാനുഷികമായ ഗ്രന്ഥമാണ്. അത് ഓതുന്നോറും അത് ഓതി നമ്മൾ കുടിക്കുന്നതോറും അല്ലാഹു ധാരാളം ഗുണങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. പടച്ചവനെ, നിന്റെ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഞങ്ങളെ രോഗങ്ങൾക്ക് ഒരു ശിഫയാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ഇരു ലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങളെ രോഗങ്ങൾക്ക് നീ ശിഫയാക്കണേ പടച്ചവനെ. അല്ലാഹു, ഈ ദുനിയാവിലെ സർവ്വ പ്രയാസങ്ങളും നീങ്ങിപ്പോകാൻ നിന്റെ ഖുർആൻ ഒരു കാരണമാക്കണേ അല്ലാ. ഇരു ലോക വിജയികളെ കൂട്ടത്തിൽ ഞങ്ങളെത്താൻ നിന്റെ ഖുർആൻ ഒരു കാരണമാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ റഹ്മാനെ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഒരുപാട് രോഗികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് പടച്ചവനെ, അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് അവരെ ഞങ്ങളെ കാക്കണേ അല്ലാ. ആമീൻ. ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ.
സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ, സൗന്ദര്യത്തോടെ, സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.